തിരുവനന്തപുരത്ത് യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ അഭിഭാഷകൻ ബെയ്ലിൻ ദാസ് ഒളിവിൽ കഴിയുന്നത് ആഴക്കടലിലെന്ന സൂചന. പൂന്തുറ സ്വദേശിയായ ഇയാൾ മീൻപിടുത്തക്കാരുടെ സഹായത്തോടെ കടലിൽ ഒളിവിൽ പോയി. വള്ളങ്ങൾ മാറിയാണ് താമസിക്കുന്നതെന്നും സൂചനയുണ്ട്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും സ്വിച്ച് ഓഫ് ആയതിനാൽ ലൊക്കേഷൻ കണ്ടെത്താനായില്ല. ഇയാൾ ഒളിവിൽ കഴിയാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് നിയമമന്ത്രി പി രാജീവ് ഇന്നലെ വ്യക്തമാക്കിയതോടെ പോലീസിന് സമ്മർദ്ദമേറി. ഇതിനിടയിലാണ് ഒളിയിടം കടലിലാണെന്ന സൂചനകൾ പുറത്തുവരുന്നത്. കേസ് അന്വേഷണ കാലയളവിൽ ബെയ്ലിൻ ദാസിനെ അഭിഭാഷക ജോലിയിൽ നിന്നും വിലക്കിയ ബാർ കൗൺസിൽ നടപടിയെ അഡ്വക്കേറ്റ് ശ്യാമലയുടെ കുടുംബം സ്വാഗതം ചെയ്തിരുന്നു. പ്രതിയെ പിടികൂടുന്നത് വൈകുന്നതിനെതിരെ മുഖ്യമന്ത്രിയെ സമീപിക്കാനും കുടുംബം ആലോചിക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന കടലിനുള്ളിലാണ് ബെയ്ലി ദാസ് ഒളിവിലുള്ളതെന്നാണ് സൂചന. കോസ്റ്റ് ഗാർഡും നേവിയുമെല്ലാം ഈ മേഖലയിൽ സജീവമാണ്. എന്നിട്ടും പ്രതിയെ പിടികൂടാൻ കഴിയുന്നില്ല. പൂന്തുറ മേഖലയിലുള്ള ക്രിമിനലുകളുടെ സ്ഥിരം രീതിയാണ് കുറ്റകൃത്യത്തിന് ശേഷം കടലിൽ ഒളിവിൽ പോകുക എന്നത്. കടലിൽ പോയി പ്രതികളെ പിടിക്കുക ബുദ്ധിമുട്ടാണ്. ഏത് മത്സ്യബന്ധന വള്ളത്തിലാണ് ഉള്ളതെന്ന് പോലും കണ്ടെത്തുക പ്രയാസമാണ്. ജാമ്യം കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന് നോക്കാനാണ് ഈ ഒളിത്താമസം. അതിനിടെ അടികിട്ടിയ വനിതാ അഭിഭാഷകയ്ക്കെതിരെ കള്ളക്കേസ് കൊടുക്കാനും നീക്കമുണ്ട്. കൗണ്ടർ കേസിലൂടെ വനിതാ അഭിഭാഷകയെ തളർത്താനാണ് നീക്കം. മർദ്ദനത്തിൽ കവിളലിനും കണ്ണിനും ഗുരുതര പരിക്കുള്ള ശ്യാമലി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തന്നെ മർദ്ദിച്ച പ്രതിയെ ഒളിവിൽ പോകാൻ സഹായിച്ചത് ബാർ അസോസിയേഷൻ സെക്രട്ടറിയാണെന്ന് അഭിഭാഷക ആരോപിച്ചിരുന്നു. അഭിഭാഷകന്റെ ഓഫീസിൽ കയറി പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ ആകില്ലെന്ന് പറഞ്ഞ് പോലീസിനെ മടക്കിയെന്നുമുള്ള ആരോപണം ശ്യാമലി ആവർത്തിക്കുന്നു.